തുർക്കിക്ക് പിന്നാലെ ഇപ്പോൾ ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾക്കും വിലക്കേർപ്പെടുത്തി ഇന്ത്യ. ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾക്ക് ഇനി കരമാർഗം ഇന്ത്യയിലേക്ക് എത്താനാവില്ല. അതുകൊണ്ട് തന്നെ ഇനി ചില സാധനങ്ങളുടെയൊക്കെ വില വർദ്ധിക്കാനാണ് സാധ്യതയും. മെയ് 17-ന് വാണിജ്യ മന്ത്രാലയം അയച്ച വിജ്ഞാപനത്തിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ഇറക്കുമതി മുംബൈയിലെ നവവേശ്യ, കൊൽക്കത്ത തുറമുഖങ്ങൾ വഴി മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഇന്ത്യയുടെ ഈ തീരുമാനം ധക്കയുടെ വയറ്റത്തടിക്കുന്നതിന് തുല്യമാണ് എന്നതാണ് പറയപ്പെടുന്നതും. അതായത് ധക്കയ്ക്ക് കനത്ത പ്രഹരമായി മാറുമെന്നതാണ്. 2024 മാർച്ച് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഡൽഹിയുമായി 9.2 ബില്യൺ US ഡോളറിന്റെ വൻ വ്യാപാര കമ്മിയാണ് ധക്കയിലുള്ളത്. ഇന്ത്യ നിരോധിച്ചിരിക്കുന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പഴങ്ങൾ, പഴങ്ങളുടെ രുചിയുള്ള കാർബണേറ്റഡ് പാനീയങ്ങൾ, സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ, തടി ഫർണിച്ചറുകൾ, പ്ലാസ്റ്റിക്, ചായകൾ, അതുപോലെ തന്നെ കോട്ടൺ, കോട്ടൺ നൂൽ, മാലിന്യങ്ങൾ തുടങ്ങിയ നിരവധി വസ്തുക്കൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം, പശ്ചിമ ബംഗാളിലെ ചില സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഫുൽബാരി എന്നിവിടങ്ങളിലെ ലാൻഡ് കസ്റ്റംസ് ചെക്ക് പോസ്റ്റ് വഴി ഈ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും മത്സ്യം, ഭക്ഷ്യ എണ്ണ, LPG, പൊട്ടിച്ച കല്ലുകൾ എന്നിവ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ പുതിയ നീക്കമാകട്ടെ ബംഗ്ലാദേശ് സാധനങ്ങൾക്ക് കൂടുതൽ വില വർദ്ധിപ്പിക്കും. ഇത് ഇന്ത്യൻ ഇറക്കുമതിക്കാർക്ക് ഒരു പ്രോത്സാഹനമായി മാറില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. തുണിത്തരങ്ങളുടെയും അതുപോലെ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെയും പ്രധാന കയറ്റുമതിക്കാരായ ബംഗ്ലാദേശിന് ഇനി കരമാർഗം ഈ സാധനങ്ങളൊന്നും തന്നെ അയക്കാൻ കഴിയില്ല. ഇത് ധക്കയുടെ കയറ്റുമതി മേഖലയെ സാരമായി തന്നെ ബാധിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ കയറ്റുമതി ചരക്ക് ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് സുഗമമായി ഒഴുക്കാൻ അനുവദിച്ചിരുന്ന ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യം കഴിഞ്ഞ മാസം നരേന്ദ്രമോദി സർക്കാർ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം പിൻവലിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ബെനാപോൾ, സോനോ മസ്ജിദ്, ബുരിമാരി ലാൻഡ് തുറമുഖങ്ങൾ വഴിയുള്ള നൂലിന്റെ ഇറക്കുമതിയും നിർത്തലാക്കിയിരിക്കുന്നത്. ഡൽഹിയുടെ ധക്കയിലേക്കുള്ള തുണി കയറ്റുമതിയുടെ 30% ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസിന് കഴിഞ്ഞയാഴ്ച ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ അതുപോലെ തന്നെ ഇവിടെയെല്ലാം ഒരു സംയോജിത സാമ്പത്തിക പദ്ധതി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ബംഗ്ലാദേശിലേക്ക് മാത്രമല്ല, ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും ചൈനയുടെ സാമ്പത്തിക ചുവടുവെപ്പ് വ്യാപിക്കണമെന്നത് യൂനസ് 2 മാസത്തിന് ശേഷമാണ് ഈ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസിന്റെ വിടുവായ്ത്തരങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തിയിലൂടെ തന്നെ ഭാരതം കനത്ത മറുപടിയാണ് നൽകിയത്. മേഘാലയ ആസാം ദേശീയപാതയുടെ നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. 167 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത യാഥാർത്ഥ്യമാകുന്നതോട് തന്നെ ബംഗ്ലാദേശിനെ ഒഴിവാക്കിക്കൊണ്ട് മ്യാൻമറിലൂടെ മാരിടൈം ഇടനാഴി സ്ഥാപിക്കാനാകും. അതുപോലെ തന്നെ രാജ്യസുരക്ഷയ്ക്കും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിനും മുന്നിൽ കണ്ടാണ് ഈ ഒരു നിർദ്ദിഷ്ട പാത ഉണ്ടാക്കിയിരിക്കുന്നത്.
മേഘാലയയുടെ തലസ്ഥാനമായ ഷിലോംഗയിൽ നിന്നും ആരംഭിച്ച മണിപ്പൂർ, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്ന് ആസാമിലെ സിൽച്ചാറിൽ അവസാനിക്കുന്ന തരത്തിലാണ് പാത രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വടക്ക് കിഴക്കൻ മേഖലയിൽ ആദ്യ അതിവേഗ ഇടനാഴിയാണിത്. 22,000 കോടി രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചിരിക്കുന്നത്. 2030-ഓടുകൂടി തന്നെ നാലുവരി പാത പൂർത്തിയാകുമെന്നാണ് ദേശീയപാത അതോറിറ്റിയും ഉപരിതല ഗതാഗത വകുപ്പും അറിയിച്ചിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഏക പ്രവേശന കവാടമാണ് പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഇടനാഴി. ചിക്കൻ നെക്ക് എന്നാണ് പാത അറിയപ്പെടുന്നത്. വ്യാപാരം, വാണിജ്യം, ടൂറിസം എന്നീ ആവശ്യങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് കരമാർഗമുള്ള സൈനിക നീക്കവും ഇതുവഴി തന്നെയാണ് നടക്കുന്നത്. ഇതിന് ബദലാകുവാനും പുതിയ ദേശീയപാതയ്ക്ക് കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. News desk Karma News.